പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. കാശിയും ആകാശും വേഗം തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നിരുന്നു. രാജേട്ടന് രണ്ട് പെൺമക്കൾ മാത്രമാണുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യ 5 വർഷം മുമ്പ് മരിച്ചു പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം കാശിയും ആകാശം ചേർന്ന് തന്നെയാണ് നോക്കിയത്. ഹോസ്പിറ്റലിന്റെ ഓണർ ആയതുകൊണ്ട് തന്നെ കാശിയുടെ നിർദ്ദേശപ്രകാരം ബെറ്റർ ട്രീറ്റ്മെന്റ് തന്നെയായിരുന്നു അദ്ദേഹത്തിന് നൽകിയിരുന്നത്. ബില്ലും മറ്റു കാര്യങ്ങളെല്ലാം അവൻ തന്നെയാണ് ഡീൽ ചെയ്തിരുന്നത്. രാജേട്ടന് തലക്കും കൈനുമായിരുന്നു പരിക്ക്. അതുകൊണ്ട് തന്നെ ഒരു സർജറി വേണ്ടി വന്നു. അത് വളരെ സക്സസ്ഫുള്ളായി നടന്നുകൊണ്ട് തന്നെ ആളിപ്പോൾ ഓക്കെയാണ്. ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ആശ്വാസമായി. കാശിക്ക് വേണ്ടപ്പെട്ടവരെന്ന് പറയുന്നത് ആകെ വിരലിലെണ്ണാവുന്ന കുറച്ച് പേരാണ്. അതിലൊരുവനാണ് രാജേട്ടനും. അതുകൊണ്ട് തന്നെ ഇരുവരും അദ്ദേഹത്തിന് ബോധം വന്നതിന് ശേഷം കണ്ടിട്ട് പോകാമെന്ന് കരുതി അവിടെ വെയിറ്റ് ചെയ്തു. എന്നാൽ അപ്പോഴാണ് കാശിക്ക് അത്യാവശ്യമായി ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് അവൻ്റെ PA call ചെയ്ത് അത് മാറ്റിവെക്കാൻ പറഞ്ഞാൽ കൂടി അത് വളരെ ഇമ്പോർട്ടൻസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൻ ആകാശിനെ അവരുടെ അടുത്ത് നിർത്തി. ഓഫീസിലേക്ക് പോരാൻ വേണ്ടി അവിടെ തന്നെ നിന്ന് മുന്നോട്ട് നടന്നു. ലേബർ റൂമിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് അവൻ്റെ ഫോൺ പിന്നെയും റിങ് ചെയ്ത്. Hello Natasha, don't worry, I will be there soon. Sir, I am sorry. For what? അത് പിന്നെ സർ, ഇന്നായിരുന്നില്ല മീറ്റിംഗ്, നാളെയാ. ഞാൻ പെട്ടെന്ന് ഡേറ്റ് നോക്കിയാ വിളിച്ചു പറഞ്ഞു. I am extremely sorry sir. Oh God, താനൊക്കെ എന്തോർത്തിട്ടാ വർക്ക് ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ അധികാരം താൻ്റെ PAയുടെ പോസ്റ്റിൽ തുടരേണ്ടി വരില്ല. I am sorry sir. Don't repeat this. Kashi phone cut ചെയ്ത് തിരികെ നടക്കാൻ തുടങ്ങുമ്പോഴാണ് ലേബർ റൂം തുറന്ന് ഒരു നേഴ്സ് പുറത്തേക്ക് വന്നു. നിലയുടെ കൂടെ വന്നവരാരാ? നില എന്ന പേര് കേട്ടതും കാശിയുടെ കാലുകൾ നിശ്ചലമായി. അവൻ പെട്ടെന്ന് റോഡ് സൈഡിലേക്ക് വെട്ടിത്തിരിഞ്ഞ് നോക്കിയതും ഒരു നേഴ്സ് പുഞ്ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. നില പ്രസവിച്ചു കേട്ടോ, പെൺകുഞ്ഞാ. ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന കാശിയുടെ കയ്യിലേക്ക് സിസ്റ്റർ കുഞ്ഞിനെ പതിയെ വെച്ചു കൊടുത്തു. അപ്പോഴാണ് അവൻ ഞെട്ടിൽ നിന്ന് മുക്തനായത്. അവൻ നേഴ്സിനെ നോക്കിക്കൊണ്ട് തൻ്റെ കയ്യിലിരിക്കുന്ന ആ പൊന്നോമനയെ നോക്കി. തൻ്റെ പോലെ തന്നെ നീലക്കണ്ണുകളുള്ള ഒരു കുഞ്ഞു മാലാഖക്കുട്ടി. തൻ്റെ അച്ഛൻ്റെ സാമീപ്യം അറിഞ്ഞ പോലെ ആ കുഞ്ഞു വാവാന്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. അത് കണ്ട് അവൻ പോലും അറിയാതെ അവൻ്റെ അധരങ്ങൾ ആ കുഞ്ഞു പൈതലിനെ നെറ്റിയിൽ പതിഞ്ഞു. തൻ്റെ അച്ഛൻ്റെ ആദ്യ ചുംബനം കിട്ടിയതും ആ കുഞ്ഞധരങ്ങളിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ട് അവൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ ആ കുഞ്ഞിൻ്റെ നെറുകിൽ വീണ് ചിന്നിച്ചിതറി. കാശിക്കൊരു നിമിഷം പോലും ആ പൊന്നോമനയുടെ മുഖത്തുനിന്ന് മിഴികൾ മാറ്റാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അവൻ അത്യധികം വാത്സല്യത്തോടെ ആ കുഞ്ഞു കവിളിൽ ചൂണ്ടുവിരലാലെ ഒന്ന് തഴുകി. അവന്റെ സ്പർശനമേറ്റതും കുഞ്ഞിപ്പെണ്ണ് ചിണുങ്ങിക്കൊണ്ട് അവനിലേക്കും ഒന്ന് പറ്റിച്ചേർന്ന് കിടന്നു. ഇനി കുഞ്ഞിനെ തന്നോട്ടോ, കുറച്ച് കഴിഞ്ഞ് അമ്മയും കുഞ്ഞിനെ മുറിയിലേക്ക് മാറ്റും, അപ്പൊ കാണാം. നേഴ്സ് ഒരു പുഞ്ചിരിയോടെ കാശിയോട് അതും പറഞ്ഞ് കുഞ്ഞിനെ അവന്റെ കയ്യിൽ നിന്നെടുത്തു. എന്നാൽ അവിടെ അച്ഛന്റെ കൈച്ചൂട് ശരീരത്തിൽ നിന്ന് മാറിയെന്ന് മനസ്സിലായതുപോലെ കുഞ്ഞിപ്പെണ്ണ് സ്വിച്ചിട്ട പോലെ കരച്ചിൽ തുടങ്ങി. ദേ മോളൂട്ടിക്ക് അച്ഛനെ കയ്യിൽ നിന്നെടുത്ത് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. കണ്ടില്ലേ കള്ളിപ്പെണ്ണിന്റെ കരച്ചിൽ? എന്തായാലും ഇപ്പൊ കരണ്ടിട്ട് കാര്യമില്ല കുഞ്ഞിപ്പെണ്ണെ. നിന്നെ ഇപ്പൊ നിന്റെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോകണം. അത് കഴിഞ്ഞ് നമുക്ക് നിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് എപ്പോൾ വേണമെങ്കിലും പോവാം. നേഴ്സ് കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് കരച്ചിൽ മാറാൻ പതിയെ തട്ടിക്കൊടുത്ത് കാശിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തിരികെ ലേബർ റൂമിലേക്ക് കയറാൻ തുടങ്ങി. അപ്പോഴവരുടെ കയ്യിൽ കിടക്കുന്ന ആ കുരുന്നിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു അവൻ്റെ മനസ്സ്. അതിനു പുറമെ അച്ഛൻ എന്ന പദത്തിലും. എന്നാൽ പെട്ടെന്നാണ് അവൻ്റെ ചിന്തയിലേക്ക് നില എന്ന പേര് വന്ന് അവൻ വേഗം തന്നെ നേഴ്സിനെ വിളിച്ചു.
സിസ്റ്റർ, നില. ആ നിലയെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും സിസ്റ്റർ തിരിഞ്ഞു അവളുടെ മറുപടി നൽകിയിരുന്നു. പറഞ്ഞല്ലോ, നിലക്ക് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞാൽ മുറിയിലേക്ക് മാറ്റും, അപ്പൊ കാണാം. കുഞ്ഞിന്റെ കരച്ചിൽ നിൽക്കാത്തതുകൊണ്ട് തന്നെ കൂടുതൽ നേരം അവിടെ നിൽക്കാതെ ആറുവേഗം അകത്തേക്ക് കയറിപ്പോയി. എന്നാൽ ആ സമയം കാശി വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. ആ കുഞ്ഞിന്റെ കരച്ചിലും തന്നെ പോലെയുള്ള നീലമിഴികളും നില എന്ന പേരുമെല്ലാം അവന് വല്ലാതെ കുഴപ്പിച്ചിരുന്നു. ഇവർ പറഞ്ഞ നില എൻ്റെ നിലയായിരിക്കുമോ? നില എന്ന പേര് ഒരാൾക്ക് മാത്രമല്ല ഉണ്ടാവുക. പക്ഷെ ആ കുഞ്ഞിന്റെ മുഖം അത് മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. തൻ്റെയാണെന്നൊരു തോന്നൽ തന്നെ ഏറ്റവും കൂടുതൽ ആ കുഞ്ഞിലേക്ക് ആകർഷിച്ച് തന്നെ പോലുള്ള ആ നീല കണ്ണുകളാണ്. ഒന്ന് രണ്ട് ദിവസമായിട്ട് തൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. സത്യത്തിൽ എന്താ തനിക്ക് പറ്റുന്നത്? കാശി ഉത്തരം കിട്ടാതെ ചോദ്യങ്ങൾ മനസ്സിലിട്ട് കലുഷിതമായ ചിന്തയോടെ നിൽക്കുമ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്ത്. അതിൽ ആകാശം എന്ന് കണ്ടതും അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ കാശി, ഞാനിപ്പോൾ വിളിച്ചേ രാജേട്ടന് ബോധം തെളിഞ്ഞെന്ന് പറയാനാ. പിന്നെ മീറ്റിംഗ് തുടങ്ങാറായോ? ഏയ്, ഇന്ന് മീറ്റിംഗ് ഒന്നും ഇടാ, അത് നടാശയ്ക്ക് ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയതാ. ഞാനിവിടെ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്, ഇപ്പോൾ തന്നെ അങ്ങോട്ട് എത്തിയേക്കാം. നീ ഫോൺ വെച്ചോ. ഓക്കേടാ. കാശി ഫോൺ കട്ട് ചെയ്തൊരടി മുന്നോട്ട് വെച്ചും അവൻ്റെ മനസ്സിലേക്ക് മിഴിവോടെ രണ്ട് കുഞ്ഞ് കരിനീലമിഴികൾ തെളിഞ്ഞു വന്നു. ഒപ്പം നില എന്ന പേരും. എന്നാൽ പിന്നെ എന്തോർത്ത പോലെ അവൻ തന്റെ മനസ്സിനെ കല്ലാക്കിക്കൊണ്ട് അവിടുന്ന് മുന്നോട്ട് നടന്നു. ഈ സമയമാണ് നിമ്മി ഓടിപ്പിടിച്ച് അങ്ങോട്ട് വന്ന് ലേബർ റൂമിലെ ഡോറിൽ പതിയെ ഒന്ന് തട്ടി. അപ്പോൾ തന്നെ ഒരു നേഴ്സ് ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. സിസ്റ്റർ, നിലക്കുള്ള ബ്ലഡ് റെഡി ആയിട്ടുണ്ട്, ഇനി അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നില പ്രസവിച്ചു, പെൺകുഞ്ഞ, അല്പസമയം കഴിഞ്ഞ് മുറിയിലേക്ക് മാറ്റും. നേഴ്സ് പറഞ്ഞു കേട്ട് നിമ്മിക്ക് അത്യധികം സന്തോഷം തോന്നി. തങ്ങൾ സ്വപ്നം കണ്ട പോലെ തന്നെ ഒരു കുഞ്ഞിപ്പെണ്ണാണ് നിലയ്ക്ക് ജനിച്ചെന്നോർത്ത് അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേ പുഞ്ചിരിയോടെ തന്നെ അവൾ ചുറ്റും നോക്കിയെങ്കിലും അവിടെയൊന്നും ലച്ചുവിനെ കാണാത്തതുകൊണ്ട് തന്നെ അവൾ ഭാരതിയമ്മയുടെ ഒപ്പാവെന്ന് അറിയാവുന്നതുകൊണ്ട് നിമ്മി വേഗം ഫോണെടുത്ത് ലച്ചുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ലച്ചുവിന് അതിയായ സന്തോഷം തോന്നി. അവൾക്കും വേഗം തന്നെ അവരെ കാണണമെന്ന് തോന്നി. അവൾ ഭാരതിയമ്മയും കൊണ്ട് വേഗം അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഭാരതിയമ്മക്ക് പെട്ടെന്ന് പ്രഷർ കുറഞ്ഞുകൊണ്ടാണ് അവർ ബോധം കെട്ട് വീണ്. അതുകൊണ്ട് തന്നെ കുറച്ചേരം ഒബ്സർവേഷൻ വെച്ചു. ഇപ്പോൾ കുഴപ്പമില്ലെന്ന് കണ്ടുകൊണ്ട് തന്നെ ഡോക്ടർ അവർക്ക് കഴിക്കാനുള്ള മരുന്ന് കുറിച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു വിട്ടു. സ്മൃതി ഫോൺ വിളിച്ച് രാജേശ്വരിയെ പറ്റിയുള്ള കുറ്റങ്ങൾ പറയാനായിരുന്നു. അവർ തന്റെ വില കൂടിയൊരു ഡ്രസ്സ് എടുത്ത് കല്ലിമേൽ അലക്കിയെന്നും അതുകണ്ട് ദേഷ്യം വന്നവൾ അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് തന്നെ തന്നെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ് നടക്കുകയാണ് രാജേശ്വരി എന്ന് രാജേഷിനോട് പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. അവളുടെ ആ കരച്ചിൽ കേട്ട് രാജേഷ് ഒരുവിധം അവളെ പറഞ്ഞ് സമാധാനിപ്പിച്ച് താൻ വീട്ടിൽ വന്നിട്ട് വേണ്ട ചെയ്യാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. എന്നാൽ ഇതേ സമയം വലത് കവിളിൽ കൈ ചേർത്ത് വെച്ച് വിതുമ്പിക്കൊണ്ട് നിൽക്കുകയായിരുന്നു രാജേശ്വരി. അത് കണ്ട് സ്മൃതി ഒരു പുച്ഛച്ചിരിയോടെ ഫോൺ സെറ്റിയിലിട്ട് അവരെ നോക്കി ഒന്നും കൂടി തൻ്റെ അടുത്തിരിക്കുന്നവന്റെ മടിയിലായി കയറിയിരുന്നു. അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി പിടിച്ചിരുന്ന് രാജേശ്വരിയുടെ മുഖത്തേക്ക് നോക്കി. അവരവൾ ചെയ്യുന്ന കണ്ട് അറപ്പോടെ മുഖം ഒരു വശത്തേക്ക് ചിരിച്ചു. എന്നാൽ അത് കണ്ട് അവൾ പൊട്ടിച്ചിരിച്ചു. എന്താ തള്ളേ, നിങ്ങൾക്കിപ്പൊന്നും പറയാനില്ലേ? കുറച്ചു നേരത്തെ നല്ല നാവായിരുന്നല്ലോ. എന്നെ പറ്റി എന്തൊക്കെ നിങ്ങളുടെ മോൻ വരുമ്പോ പറഞ്ഞു കൊടുക്കെന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായി? എന്റെ കയ്യിലിരിക്കുന്ന തല്ലും വാങ്ങിച്ച് പോരാതിന് പൊന്നുമോ വന്നാൽ നിങ്ങൾക്ക് അവിടുന്ന് കിട്ടും. ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ പറയുന്ന കേട്ട് മിണ്ടാതെ അടുക്കള വശത്ത് ചുരുണ്ടുകൂടിയാ പോരായിരുന്നോ? ഇനിയെങ്കിലും നിങ്ങളൊരു കാര്യം ഓർത്തു വെച്ചോ, ഇവിടെ ഇനി നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ ഇവൻ വന്നിരിക്കും. എൻ്റെ കൂടെ ഇരുന്നെന്നും കിടന്നൊന്നും ഇരിക്കും. അതെല്ലാം കണ്ടില്ല കേട്ടില്ലെന്ന് വെച്ച് നടന്നോണം. അല്ല, അത് മുഴുവൻ മോനെ വിളിച്ച് അറിയിക്കാനാണ് ഭാവമെങ്കിൽ ഇപ്പൊ കിട്ടിയ പോലെ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുകയും ചെയ്യും.
നിങ്ങളുടെ മോന്റെ കയ്യിൽ നല്ല ഞാൻ വാങ്ങിത്തരുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഈ വീട്ടിൽ അടുക്കളയിൽ പോലെ സ്ഥാനം ഉണ്ടാവില്ല, ഓർത്തു വെച്ചോ. രാജേശ്വരി നോക്കി ഇത്രയും കടുപ്പിച്ചു പറഞ്ഞതിന് ശേഷം തന്റെ ശരീരത്തിൽ കുസൃതി കാണിച്ചുകൊണ്ടിരിക്കുന്നവന്റെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ട് അമർത്തി വെച്ച് നുണഞ്ഞു തുടങ്ങി. ആ ചുംബനം പതിയെ അവനെ ഏറ്റെടുത്തു. പിന്നെ ആ ചുംബനം മുറിയാതെ തന്നെ അവനവളെ കയ്യിൽ കോരിയെടുത്ത് മുറിയിലേക്ക് നടന്നു. ഇതെല്ലാം കണ്ടൊന്ന് പ്രതികരിക്കാൻ പോലും ആവാതെ രാജേശ്വരി തന്റെ വിധിയോർത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരുടെ മുറിയിലേക്ക് പോയി. സ്മൃതിയെ പിണക്കിയാൽ ശരിയാവില്ലെന്നറിയാവുന്നതുകൊണ്ട് തന്നെ അവളെ തഞ്ചത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് രാജേഷ് വേഗം ലേബർ റൂമിന്റെ അടുത്തേക്ക് വന്നു. അവിടെ നിൽക്കുന്നവരെ കണ്ട് അവൻ ദേഷ്യത്തോടെ പല്ലുകടിച്ചു. ഇനിയും താൻ അക്ഷമനായി കാത്തുനിന്നാലേ കാര്യം നടക്കുള്ളൂ എന്നറിയാവുന്നതുകൊണ്ട് തന്നെ അവൻ അവിടെ തന്നെ പതുങ്ങി നിന്നു. ഏകദേശം രാത്രിയോടടുപ്പിച്ചാണ് നിലയെ റൂമിലേക്ക് മാറ്റിയത്. ഒപ്പം കുഞ്ഞിപ്പെണ്ണിനെയും. നില നല്ല മയക്കത്തിലായതുകൊണ്ട് തന്നെ ലച്ചുവും നിമ്മിയും ഭാരതിയമ്മയും കുഞ്ഞിപ്പെണ്ണിനെ മാറി മാറിയെടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് നടന്നു. കുറച്ചു കഴിഞ്ഞതും നിലയും പതിയെ കണ്ണ് ചിമ്മി തുറന്നു. തന്റെ തൊട്ടടുത്തെടുക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ കണ്ട് നില കണ്ണു വിടർത്തി തന്റെ പൊന്നോമനെ അത്യധികം വാത്സല്യത്തോടെ നോക്കി കണ്ടു. അവളുടെ കരിനീലമിഴികൾ കണ്ട് നിലയും കൗതുകത്തോടെ അവളെ തന്നെ കണ്ണ് ചിമ്മാതെ നോക്കിക്കിടന്നു. എന്നാൽ തന്റെ അമ്മ തന്നെ വെറുതെ നോക്കിക്കിടക്കുന്ന കണ്ട് കുഞ്ഞിപ്പെണ്ണെന്ന് ചിണുങ്ങിക്കൊണ്ട് അവളോട് പറ്റിച്ചേർന്ന് കിടന്ന് കരയാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. അതുകണ്ട് ഭാരതിയമ്മ വന്ന് നിലയെ പതിയെ പിടിച്ചിരുത്തി അവളെ പാൽ കൊടുക്കാൻ സഹായിച്ചു. തനിക്ക് ആവശ്യമുള്ള കിട്ടിയതും കുഞ്ഞിപ്പെണ്ണ് ഹാപ്പിയായി. അവളുടെ നീലക്കണ്ണുകൾ കൊണ്ട് അവളുടെ അമ്മയുടെ മുഖത്ത് നോക്കി കണ്ണ് ചിമ്മി കിടന്നു. നിലയും കുഞ്ഞിനെയും മുറിയിലേക്ക് മാറ്റിയപ്പോൾ തൊട്ട് ഒരു തക്കം പാർത്ത് നിൽക്കുകയായിരുന്നു രാജേഷ്. എപ്പോഴും അവിടെ അടുത്ത് നിമ്മിയും ലച്ചുവും ഭാരതിയമ്മയുള്ളതുകൊണ്ട് അവനൊന്നും തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ലച്ചുവും നിമ്മിയും കൂടി കുഞ്ഞിപ്പെണ്ണിനുള്ള സാധനങ്ങൾ വാങ്ങാൻ ഭാരതിയമ്മയോട് പറഞ്ഞ് പുറത്തേക്ക് പോകുന്ന കണ്ട് രാജേഷിന്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. ഇനി ഭാരതിയമ്മയും കൂടി അവിടെ നിന്ന് മാറിയാൽ തനിക്ക് ഈസിയായി കുഞ്ഞിനെ കൊണ്ടുപോകാമെന്ന് കണക്കൂട്ടിക്കൊണ്ട് അവൻ അവിടെ തന്നെ നിന്നു. ആ സമയത്താണ് ഭാരതിയമ്മ വാതിൽ ചാരിക്കൊണ്ട് വാഷ്റൂമിലേക്ക് കയറിപ്പോകുന്ന കണ്ട്. അപ്പോൾ തന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ രാജേഷ് റൂമിലേക്ക് കയറി മയങ്ങുന്ന നിലയുടെ അടുത്തുനിന്ന് കുഞ്ഞിപ്പെണ്ണിനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. തന്നെ ആർക്കും ഒരു സംശയം തോന്നാതിരിക്കാൻ വേണ്ടി ഒരു മെയിൽ നേഴ്സിന്റെ വേഷത്തിലാണ് അവൻ അതിനുള്ളിലേക്ക് കയറിയത്. മുഖത്ത് മാസ്ക് ഉള്ളതുകൊണ്ട് തന്നെ ആർക്കും അവനെ പെട്ടെന്ന് പിടികിട്ടിയതുമില്ല. അവൻ വേഗം തന്നെ കുഞ്ഞിനെയും കൊണ്ട് മുന്നോട്ട് നടന്നു. ആർക്കും ഒരു സംശയവും തോന്നാത്ത വിധം അവൻ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് പാർക്കിങ്ങിലായി കാറിൽ കയറാൻ നിൽക്കുന്ന ആകാശിനെയും കാശിയെയും കണ്ടത്. അവരവിടെ കണ്ടതും അവൻ കുടിലതയോടെ ചിരിച്ചു. അതിനുശേഷം വേഗം തന്നെ കുഞ്ഞിനെ കാറിൽ കിടത്തി തന്റെ ശരീരത്തിലുള്ള നഴ്സ് യൂണിഫോം മാറ്റിയതിനു ശേഷം അവൻ വേഗം കുഞ്ഞിനെ എടുത്ത് അവിടെ അടുത്തേക്ക് നടന്നു. കാരണം ഇത്രയും പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് കുഞ്ഞിനെ കാണാതായാൽ ഉടനടി അന്വേഷണം ഉണ്ടാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവൻ കൂടുതൽ നേരം ആ കുഞ്ഞിനെ അവന്റെ കയ്യിൽ വെക്കാൻ മുതിർന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ വേഗം അവരുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ പിന്നെ അവരതിന്റെ അവകാശിയെ കയ്യിൽ ഏൽപ്പിക്കുമെന്നും തനിക്ക് ആവശ്യമുള്ള പണം തരുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവൻ ധൈര്യമായി അവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും കാശിയും ആകാശും വണ്ടിയിൽ കയറിയിരുന്നു. കാശിക്ക് അവിടം വിട്ട് പോകാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. എന്നിട്ട് കൂടി ആകാശ് അവനെ നിർബന്ധപൂർവ്വം അവിടുന്ന് കൊണ്ടുപോകാൻ നോക്കിയായിരുന്നു. കാരണം 2-3 ദിവസമായി കാശിയുടെ പെരുമാറ്റം അവനെ നല്ലപോലെ അലട്ടുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇന്ന് കാശിക്കുണ്ടായ അനുഭവം അവൻ ആകാശുമായി പങ്കുവച്ചപ്പോൾ അതും അവന്റെ തോന്നലാണെന്ന് പറഞ്ഞ് അവനെ ചീത്ത പറയുകയാണ് ചെയ്തത്. ഇനി അവനിവിടെ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ അവൻ വീണ്ടും എന്തെങ്കിലും പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമെന്നോർത്ത് അവനെ എത്രയും പെട്ടെന്ന് അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയായിരുന്നു ആകാശിന്റെ ലക്ഷ്യം.
എന്നാൽ അതിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടാണ് രാജേഷ് അവരുടെ കാറിന്റെ ഗ്ലാസ്സിൽ തട്ടിയത്. പെട്ടെന്ന് ആരോ ഗ്ലാസ്സിൽ തട്ടിയത് കണ്ട് ആകാശ് കാറിന്റെ ഗ്ലാസ് താഴ്ത്തി. അവിടെ ഒരു കുഞ്ഞിനെയും പിടിച്ചു നിൽക്കുന്ന രാജേഷിനെ കണ്ട് അമ്പരന്നുകൊണ്ട് ആകാശ് ഡോറൊന്ന് പുറത്തേക്ക് ഇറങ്ങി. അതിനോടൊപ്പം തന്നെ കാശിയും. കാശിയുടെ കണ്ണുകൾ ആദ്യം പതിഞ്ഞത് രാജേഷിന്റെ കയ്യിൽ കിടക്കുന്ന കുഞ്ഞിലേക്കാണ്. രാജേഷ് അതിനെ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ അവർക്ക് കുഞ്ഞിന്റെ മുഖം കാണുന്നുണ്ടായിരുന്നില്ല. സർ, ഞാനിപ്പോ വന്ന് നിങ്ങളുടെ കയ്യിൽ ഈ കുഞ്ഞിനെ ഏൽപ്പിക്കാനാണ്. What the nonsense are you talking bloody? Kashi ദേഷ്യത്തോടെ ചീറിക്കൊണ്ട് രാജേഷിന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയതും ആകാശ് അവനെ തടഞ്ഞു നിർത്തി. രാജേഷിന്റെയും കാശിയുടെ ഇടയിൽ കയറി നിന്നു. തനിക്കെന്താ വട്ടുണ്ടോ രാജേഷ്? പെട്ടെന്നൊരു കുഞ്ഞിനെയും പൊക്കി പിടിച്ച് കൊണ്ടുവന്ന് അതിന് ഞങ്ങളെ ഏൽപ്പിക്കാൻ? പിന്നെ താൻ ഈ കുഞ്ഞിനെ ഞങ്ങളെ ഏൽപ്പിക്കാൻ മാത്രം ഈ കുഞ്ഞും ഞങ്ങൾ തമ്മിലെ ബന്ധം എന്താണ്? ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുമായിട്ട് ഈ കുഞ്ഞിന് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ അന്ന് ആ ഹോട്ടൽ മുറിയിൽ ഞാൻ കൊണ്ടുവന്ന ആ പെൺകുട്ടിയെ ക്രൂരമായി പിച്ചി ചീന്തവനുമായിട്ട് ബന്ധമുണ്ട്. രാജേഷ് ഒരു പരിഹാസത്തോടെ പറഞ്ഞു നിർത്തിയതും കാശിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അത് കണ്ട് ആകാശ് അവന്റെ കയ്യിൽ പിടിച്ചു. രാജേഷ് എന്നാണ് പറഞ്ഞു വരുന്നത്? അത് സാർ, നിങ്ങൾ തന്നെ കാണാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ കുട്ടിയെ പിന്നെ ഞാൻ കണ്ടിട്ടില്ലെന്ന്. പക്ഷേ ഇന്ന് ഞാൻ ആ കുട്ടിയെ കണ്ടിരുന്നു, അത് അവസാനമായിട്ട്. അപ്പോൾ ആ കുട്ടീനോട് പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതാണ്, അവളുടെ ഡെലിവറി കുറച്ച് കോംപ്ലിക്കേഷൻ ഉള്ളതുകൊണ്ട് അവൾ മരണത്തിന് കീഴടങ്ങുകയാണെങ്കിൽ അവൾ പ്രസവിക്കുന്ന ഈ കുഞ്ഞിനെ അവളുടെ അച്ഛനെ ഏൽപ്പിക്കണമെന്ന്. ഓഹോ, പുതിയ കള്ളക്കഥയായിട്ട് ഇറങ്ങിയിരിക്കുകയാണോ? അല്ല സർ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ DNA test നടത്തി ഈ കുട്ടി അവിടെ തന്നെയാണെന്ന് ചെക്ക് ചെയ്യാം. ശരി, സപ്പോസ് നീ പറഞ്ഞ സത്യം തന്നെയാണെന്ന് ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടി മരിച്ചു പോയെന്നല്ലേ നീ ഇപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം? അങ്ങനെയാണെങ്കിൽ അവളുടെ ഡെഡ് ബോഡിയെങ്കിലും ഞങ്ങൾക്കൊന്ന് കാണണം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. കാശി രൂക്ഷമായി രാജേഷിന്റെ മുഖത്ത് നോക്കി ഗൗരവത്തോടത് പറഞ്ഞതും രാജേഷിൽ ഒരു പതർച്ച പ്രകടമായി. അതേ തുടർന്ന് അവന്റെ നെറ്റിയിലും ചെന്നിയിലും വിയർപ്പ് തുള്ളികൾ പ്രത്യക്ഷപ്പെട്ടു. അവനത് അവരെ കാണാതെ മറച്ചു പിടിക്കാൻ നോക്കിയെങ്കിലും കാശിയുടെ കണ്ണുകൾ അതെല്ലാം സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെ സാർ, ഡെഡ് ബോഡി എന്താണോ? ഡെഡ് ബോഡി ഇല്ലേ ഇനി? രാജേഷ് അവരുടെ മുമ്പിൽ നിന്ന് ഉത്തരം പറയാനാവാതെ വിയർക്കുമ്പോഴാണ് കാശിയുടെ ആകാശിനെയും പുറകിലായി അല്പം അകലെ നിന്നുകൊണ്ട് സ്റ്റെബിൻ അവന് നേരെ കൈയുയർത്തി എല്ലാം സെറ്റാണെന്ന് കാണിച്ച്. അത് കണ്ടതും രാജേഷിന്റെ മുഖത്തുനിന്ന് ഒരു തരം പതർച്ച മാറി അവിടെ ഒരു തരം ആത്മവിശ്വാസം ഉടലെടുത്തു. അതേ അഹങ്കാരത്തോടെ അവൻ അവർക്കുമ്പിൽ നിലയുറപ്പിച്ചു. അതൊക്കെയുണ്ട് സർ, ഞാൻ ആദ്യം സാറ് പറയുന്ന കേട്ട് അല്പൊന്ന് പതറിയത് വേറൊന്നും കൊണ്ടല്ല. എന്നോട് ആ കുട്ടി പറഞ്ഞായിരുന്നു ഒരിക്കലും അവളുടെ ഡെഡ് ബോഡി പോലും നിങ്ങളെ കാണിക്കരുതെന്ന്. പക്ഷേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ വിശ്വാസമാണെങ്കിൽ അത് കണ്ടേ മതിയാവുന്നതാണെങ്കിൽ എൻ്റെ കൂടെ വന്നോളൂ, ഞാൻ കാണിച്ചു തരാം. രാജേഷിന്റെ ആത്മവിശ്വാസത്തോടെയുള്ള വാക്കുകൾ കേട്ടതും അത്ര നേരം പ്രസന്നമായിരുന്ന കാശിയുടെ ആകാശിന്റെയും മുഖം മങ്ങി. എന്നിരുന്നാലും അവർ അവനെ അനുഗമിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്നാൽ അപ്പോഴെല്ലാം കാശിയുടെ ശ്രദ്ധ രാജേഷിന്റെ കയ്യിൽ കിടന്ന് മയങ്ങുന്ന പൊന്നോമനിലേക്കായിരുന്നു. ആ കുഞ്ഞിൻ്റെ അടുത്ത് നിൽക്കുന്ന ഓരോ നിമിഷവും തൻ്റെ ഹൃദയം പതിവിലും വേഗത്തിൽ മിടിക്കുന്നതിനാൽ അവനെങ്ങനെയെങ്കിലും ആ കുഞ്ഞിൻ്റെ മുഖമൊന്ന് കാണണമെന്ന് തോന്നി. അതിനുവേണ്ടി മുതിരുമ്പോഴേക്കും അവർ മോർച്ചറിക്ക് മുമ്പിൽ എത്തിയിരുന്നു. ഇതേസമയം വാഷ്റൂമിൽ പോയി തിരികെ ഇറങ്ങിയ ഭാരതിയമ്മ നിലയുടെ അടുത്ത് കുഞ്ഞിനെ കാണാതെ പരിഭ്രാന്തിയോടെ അവിടെ മുഴുവൻ അന്വേഷിക്കാൻ തുടങ്ങി. ഇനി ലച്ചുവോ നിമിയോ വന്ന് എടുത്തുകൊണ്ടുപോയതായിരിക്കുമോ എന്നോർത്ത് അവരവർ ഫോൺ ചെയ്ത് അന്വേഷിച്ചു. എന്നാൽ അവരപ്പോൾ ഒരു ബേബി ഷോപ്പിൽ കുഞ്ഞിന് വേണ്ടിയുള്ള സാധനങ്ങൾ മേടിക്കുകയാണെന്ന് പറഞ്ഞു കേട്ട് ഭാരതിയമ്മ ഒരു തളർച്ചയോടെ കുഞ്ഞിനെ കാണാനില്ലെന്ന് അവരോട് പറഞ്ഞു.
അത് കേട്ടതും അവരുടനെ തന്നെ എത്താമെന്നറിയിച്ച് ഫോൺ വെച്ചു. ഈ സമയം ഉറക്കത്തിൽ നിന്നുണർന്ന നില കുഞ്ഞിനെ കാണാതെ ഭാരതിയമ്മയോട് കുഞ്ഞിനെക്കുറിച്ച് അന്വേഷിച്ചെങ്കിലും അവർ കണ്ണിറച്ച് കുഞ്ഞിനെ കാണാനില്ലെന്ന് അവൾ അറിയിച്ചു. ഒരുതരം ഭ്രാന്തമായി അവൾ അലറി വിളിച്ച് കരഞ്ഞു. അവളുടെ ആ കരച്ചിൽ കണ്ട് അവരവളെ സമാധാനിപ്പിക്കാൻ നോക്കി. എന്നാൽ അവൾ അവരുടെ കൈ തട്ടുമാറ്റി അവിടുന്ന് എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും അസഹനീയമായ വേദന കാരണം അവൾക്കൊരടി മുന്നോട്ട് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും തന്റെ കുഞ്ഞിനെ ഓർത്ത് അവൾ മുന്നോട്ട് പോവാൻ നോക്കി. എന്നാൽ അപ്പോഴേക്കും ഭാരതിയമ്മ അവളെ കട്ടിലേക്ക് തന്നെ പിടിച്ച് കിടത്തി. മോളെ, നീ ഇങ്ങനെയൊന്നും ചെയ്യാതെ, ഇപ്പൊ പ്രസവിച്ച് എഴുന്നേറ്റല്ലേ ഉള്ളൂ, ശരീരമെല്ലാം ആകെ ഉടഞ്ഞിരിക്കുകയാവും. എനിക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, എനിക്കെൻ്റെ കുഞ്ഞിനെ കിട്ടിയാൽ മതി. മോളെ, നീ ഇങ്ങനെ വിഷമിക്കാണ്ട് ചിലപ്പോൾ കുഞ്ഞിനെ നേഴ്സുമാർ കൊണ്ടുപോയതാവും പല ടെസ്റ്റിനും വേണ്ടി. ഞാൻ പുറത്തൊക്കെ പോയി അന്ന് അന്വേഷിച്ചു വരാം. അതുവരെ മോളിവിടെ സമാധാനമായി കിടക്കണേ. ഞാൻ എങ്ങനെ സമാധാനമായിട്ട് കിടക്കാനാ ഭാരതിയമ്മേ? എൻ്റെ മോള്, എൻ്റെ ഈശ്വര, ഇനിയും നിനക്ക് മതിയായില്ലേ ഈ പാവം കുഞ്ഞിനെ പരീക്ഷിച്ച്. ഭാരതിയമ്മ പൊട്ടിക്കരയുന്ന നിലയെ നോക്കി ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് തന്റെ കണ്ണുനീർ സാരി തലപ്പുകൊണ്ട് ഒപ്പി മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി. അമ്മയുടെ പൊന്നുമോളെ, നീ എവിടെയാണ്? അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആരാ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയത്? ഇനി ഭാരതിയം പറഞ്ഞാൽ നേഴ്സുമാർ തന്നെയാവും, അതോ അയാൾ ആ ദുഷ്ട രാജേഷായിരിക്കുമോ? അവർ മോർച്ചറിയുടെ മുമ്പിലെത്തിയതും ഒരു സ്ട്രക്ചറിൽ വെള്ളം പുതപ്പിച്ച് കിടക്കുന്ന ഒരു ശരീരമാണ് കണ്ടത്. അതുകണ്ട് ആകാശ് കാശിയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. എന്നാൽ കാശിയുടെ ശ്രദ്ധ മുഴുവൻ ആ കുഞ്ഞിലേക്കായിരുന്നു. ആ ഒരു സ്ട്രക്ചറിനടുത്തെത്തിയതും അറ്റൻഡർ മുഖത്തുനിന്ന് ഷീറ്റ് എടുത്തു മാറ്റി. മുന്നിൽ തണുത്ത് വിറങ്ങലിച്ച് കിടക്കുന്ന ആ പെൺകുട്ടിയുടെ ശരീരം കണ്ട് കാശിക്ക് ഒരു തരത്തിലുള്ള ആത്മബന്ധവും തോന്നുന്നുണ്ടായിരുന്നില്ല. അവന്റെ ആ മുഖഭാവം കണ്ട് രാജേഷ് അവനെന്തെങ്കിലും മനസ്സിലായി കാണുമോ എന്ന് പോലും തോന്നിപ്പോയി. അതുകൊണ്ട് തന്നെ അവൻ വേഗം അറ്റൻഡറെ നോക്കി കണ്ണു കാണിച്ചു. അതുകൊണ്ട് അയാൾ ആ സ്ട്രക്ചർ ഉന്തി ഉള്ളിലേക്ക് പോയി. ഇപ്പൊ ഞാൻ പറഞ്ഞ വിശ്വാസമായ സാർ? വിശ്വാസത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ രാജേഷേ, തൽക്കാലം ഇത് പറ, ഈ കുട്ടി മരിച്ചിട്ട് ഇപ്പൊ ഏകദേശം എത്ര മണിക്കൂറായി കാണും? അല്ല, ആ കുട്ടിയുടെ ബോഡി ആ തണുത്ത് മരവിച്ചായിരിക്കുന്നത്. ഏകദേശം 1-2 ദിവസത്തെ പഴക്കമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. അതിന് കാലത്തും മരിച്ചാണല്ലോ, അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ ഫ്രീസറിൽ വെച്ച്, അതാ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്. രാജേഷിനെ തപ്പി പിടിച്ചുകൊണ്ടുള്ള ആ മറുപടി അത്രയ്ക്ക് വിശ്വാസകരമാകാത്തോണ്ട് തന്നെ ആകാശ് വീണ്ടും ഒന്ന് ചോദിക്കാൻ തുടങ്ങുമ്പോഴാണ് കുഞ്ഞ് കരഞ്ഞത്. നാശം പിടിക്കാൻ രാജേഷ് ആത്മ. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും കാശിയുടെ ആകാശിന്റെയും ശ്രദ്ധ കുഞ്ഞിലേക്ക് പോയി. അത്ര നേരം കുഞ്ഞിന്റെ മുഖം കാണാതെ വീപ്പ് മുട്ടി നടന്നിരുന്ന കാശിയുടെ കണ്ണുകൾ കുഞ്ഞിനെ കണ്ടതും തിളങ്ങി. അവന്റെ ചുണ്ടിൽ വാത്സല്യത്തിന്റെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആകാശിനും ആ കുഞ്ഞിനെ കണ്ട് വല്ലാത്തൊരു കൗതുകം തോന്നി. എന്നാൽ ആ സമയം രാജേഷ് എങ്ങനെ ഇതിന്റെ കരച്ചിൽ നിർത്തുമെന്നോർ ദേഷ്യത്തോടെ പല്ലടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് കാശി രാജേഷിന് നേരെ കൈനീട്ടിയത്. എങ്ങനെയെങ്കിലും ഈ നാശം തന്റെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്ന് ഓർത്തു നിന്ന രാജേഷ് അപ്പോൾ തന്നെ കുഞ്ഞിനെ കാശിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എന്നാൽ അതേസമയം കുഞ്ഞിപ്പെണ്ണ് കരച്ചിൽ നിർത്തി കാശിയുടെ മുഖത്തോട്ട് നീലക്കണ്ണും മിഴിച്ച് നോക്കിക്കിടന്നു. അതുകൊണ്ട് രാജേഷും ആകാശും അത്ഭുതത്തോടെ കുഞ്ഞിനെയും കാശിയെയും മാറി മാറി നോക്കി. കുഞ്ഞിന് സാറിന് നല്ല ഇഷ്ടമായി തോന്നുന്നു, കണ്ടില്ലേ സാറിന്റെ കയ്യിലേക്ക് വന്നപ്പോൾ കരച്ചിൽ നിർത്തി. എന്നാ പിന്നെ ഞാനങ്ങ് പോയിക്കോട്ടെ, ഇനി നിങ്ങൾ തന്നെ ഈ കുഞ്ഞിനെ അതിൻ്റെ അച്ഛനെ ഏൽപ്പിക്കില്ലേ? അല്ലെങ്കിൽ എനിക്കത് ആരാണെന്ന് പറഞ്ഞു തന്നാൽ മതി, ഞാൻ പോയി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ആ സാറിൻ്റെ കയ്യിൽ കുഞ്ഞിനെ ഏൽപ്പിച്ചോളാം. അതൊക്കെ രാജേഷിന് ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് താനിപ്പോൾ പോകാൻ നോക്ക്. താൻ വന്ന കാര്യം ഭംഗിയായി നടന്നല്ലോ. അത് നടന്നു, പക്ഷെ സാറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി.
ആ കുട്ടി ഈ കണ്ട നാൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങിയിട്ടുണ്ട്. അത് ഏകദേശം ഒരു 10-15 ലക്ഷം രൂപയുടെ അടുത്ത് വരും. അതൊക്കെ ഇപ്പം എന്താ ചെയ്യുക? അതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ശരിയാക്കാം. രാജേഷിനെല്ലാം കൂട്ടി എത്രയാണെന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് നാളെ മറ്റന്നാളെ ഒന്ന് വാങ്ങിക്കോ. ആർക്കൊക്കെയാണ് കൊടുക്കുകയാണെന്ന് വെച്ചാൽ കൊടുത്തേക്ക്. കാശി പറയുന്ന കേട്ടതും രാജേഷിന്റെ കണ്ണുകൾ തിളങ്ങി. അവൻ അവർക്ക് മനോഹരമായൊരു പുഞ്ചിരി സമ്മാനിച്ച് കുടിലതയോട് അവിടുന്ന് നടന്നു നീങ്ങി. എന്നാൽ അത്ര നേരം അവനെ നോക്കിയൊരു പുഞ്ചിരിയോടെ സംസാരിച്ചുകൊണ്ടിരുന്ന കാശിയുടെ മുഖം വലിഞ്ഞു മുറുകി. ചുണ്ടിൽ പുച്ഛത്താൽ കുതിർന്നൊരു പുഞ്ചിരി വിരിഞ്ഞു. അവന്റെ ആ വന്യഭാവം കണ്ട് ആകാശ് അവൻ അവന്റെ നേർക്ക് തിരിച്ചു നിർത്തി. എന്താ കാശി ഇത്? നീ അവൻ പറഞ്ഞു മുഴുവൻ വെള്ളം തൊടാ വിശ്വസിച്ചോ? അവന്റെ ആ സംസാരവും പെരുമാറ്റവും കണ്ടാലറിയാം അവനിപ്പോ നമ്മുടെ മുമ്പിൽ നടത്തിയ നല്ലൊരു നാടകമാണെന്ന്. എന്നിട്ട് നീ എന്തിനാ ഈ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ പോയത്? പോരാത്തിന് അവൻ ഇത്രയും വലിയ തുക കൊടുക്കാൻ സമ്മതിച്ചു. അവനിപ്പോ നടത്തിയിട്ട് പോയ ഈ ഡ്രാമ കണ്ണ് പൂട്ടി വിശ്വസിക്കാൻ ഞാൻ വെറും ഒരാണെന്ന് എഴുതിയോടാ. അവന്റെ അഭിനയം എവിടെ വരെ പോകും നോക്കിയായിരുന്നു ഞാൻ. വിചാരിച്ച പോലെ തന്നെ അവൻ അവസാനം പണത്തിൽ തന്നെ എത്തിയിരുന്നു. പിന്നെ ഞാനിപ്പോൾ അവനെങ്ങനെ വെറുതെ പറഞ്ഞു വിട്ടത് മറ്റ് ചില ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ടാ. ആദ്യം ഈ കുഞ്ഞ് എൻ്റെ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പിക്കണം. അതിനുവേണ്ടി ആരും അറിയാതെ DNA test നടത്തണം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.